നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെ തൊട്ടുകളിച്ച യമന് ശക്തമായ തിരിച്ചടി നൽകിയിരിക്കുന്നു ജൂതപ്പട. യമനിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തിലെ എണ്ണ സംഭരണശാലകൾക്ക് നേരെ അതിശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എണ്ണ സംഭരണശാലകളെ കത്തിച്ചിരിക്കുന്നു ഇസ്രായേലി സേന. മണിക്കൂറുകളായി യമനിലെ പ്രധാനപ്പെട്ട എണ്ണ സംഭരണ കേന്ദ്രമായ ഹുദൈദ നിന്ന് കത്തുകയാണ് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. F-15 വിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേലിന്റെ തിരിച്ചടി. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിലെ ടെൽ അവീവിലേക്ക് ഹൂതികൾ ഡ്രോൺ ആക്രമണം നടത്തിയത്. ആ ഡ്രോൺ ആക്രമണത്തിന് മറുപടിയായി യമനിലെ ഏറ്റവും പ്രസിദ്ധമായ, ഏറ്റവും പഴക്കമുള്ള ഹുദൈദ തുറമുഖത്തെ എണ്ണ സംഭരണശാലകൾ ഒന്നാകെ ആക്രമിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. എണ്ണ സംഭരണശാലകൾ മാത്രമല്ല, ഒരു വൈദ്യുത നിലയം കൂടി ആക്രമിച്ചിരിക്കുന്നു. ആക്രമണത്തിൽ ഒന്നിലധികം പേർ കൊല്ലപ്പെടുകയും 90ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. അതിക്രൂരമായ ആക്രമണം എന്നാണ് ഹൂതി വക്താവ് തന്നെ ഈ ആക്രമണത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. F-15 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ആക്രമണം നടത്തിയ ശേഷം എല്ലാ യുദ്ധവിമാനങ്ങളും സുരക്ഷിതരായി തിരിച്ചെത്തിയെന്നാണ് ഇസ്രായേൽ സേന ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഹൂതികൾ നിരന്തരം തുടരുന്ന പ്രകോപനങ്ങൾക്ക് തിരിച്ചടിയാണ് ഈ ആക്രമണം എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഹൂതികൾക്ക് മാത്രമല്ല, പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനെതിരെ പ്രകോപനം സൃഷ്ടിക്കുന്ന എല്ലാ ഭീകര സംഘടനയ്ക്കുമുള്ള മുന്നറിയിപ്പാണിതെന്ന് ഇസ്രായേൽ പ്രതിരോധ വക്താവ് തന്നെ വ്യക്തമാക്കുകയാണ്. ഇനിയും പ്രകോപനം തുടർന്നാൽ യമനിലേക്ക് കടന്നു കയറി ആക്രമിക്കാനും മടിക്കില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. ഇതാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ ആക്രമിച്ചിട്ട് ഏതു രാജ്യമായാലും നിങ്ങൾക്ക് സുരക്ഷിതമായി ഉറങ്ങാനാകില്ല. ഇസ്രായേലിനെ നിങ്ങൾ ആക്രമിച്ചാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അത് യമനായാലും ഇറാനായാലും ഇനി ഏത് രാജ്യവുമായിക്കോട്ടെ. ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ പ്രത്യേകത അതാണ്. അവർ പോരാട്ട വീര്യം സിരകളിൽ നിറഞ്ഞവരാണ്. തിരിച്ചടിച്ചിരിക്കുമെന്ന് പറഞ്ഞാൽ തിരിച്ചടിച്ചിരിക്കും. ഇസ്രായേലിനെ ഒന്ന് ചൊറിഞ്ഞത് മാത്രമേ നേരത്തെ ഇറാൻ ഓർമ്മയുള്ളൂ. എന്നാൽ തിരിച്ചടി എന്നത് ഇറാന് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഒടുവിൽ പതുങ്ങി മാളത്തിൽ ഒളിച്ച ഇറാന്റെ ചിത്രവും ചരിത്രവും നമുക്കറിയാം. അതിന് സമാനമാണ് ഹൂതികളുടെയും അവസ്ഥ. നേരത്തെ ചെങ്കടലിലൂടെയുള്ള ഇസ്രായേൽ അനുകൂല കപ്പലുകളെയും അല്ലെങ്കിൽ ഇസ്രായേലുമായി വ്യാപാര ബന്ധത്തിലുള്ള കപ്പലുകളുമൊക്കെ ആക്രമിച്ച് വലിയ ശക്തിയാണ് എന്ന് വീമ്പ് പറഞ്ഞിരുന്നവരാണ് ഹൂതികൾ. ഇറാന്റെ സഹായത്തോടുകൂടി, ഇറാന്റെ സൈനിക സഹായത്തോടുകൂടി, സാമ്പത്തിക സഹായത്തോടുകൂടി പശ്ചിമേഷ്യയിൽ ഇസ്ലാമിക ഭീകരപ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് ഹൂതികൾ. ആ ഹൂതികളുടെ ആക്രമണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേലിന്റെ പല പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് യഫ എന്ന് പറയുന്ന പേരിട്ടിരിക്കുന്ന ദീർഘദൂര ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ടെൽ അവീവിലേക്ക് ഒരു ആക്രമണം ടെൽ അവീവിലേക്ക് ഒരു ആക്രമണം ഹൂതികൾ നടത്തിയത്. ആ ആക്രമണത്തിൽ ടെൽ അവീവിലെ കുറെ പ്രദേശങ്ങളിൽ തീ പടർന്നു, ഒരാൾ കൊല്ലപ്പെട്ടു, 10ഓളം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ആക്രമണത്തിലെ നാശനഷ്ടങ്ങളെക്കുറിച്ച് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല. എന്നാൽ തിരിച്ചടിയിലൂടെയാണ് ഇസ്രായേൽ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഒരു ദിവസം കഴിഞ്ഞില്ല, ടെൽ അവീവിനെ ആക്രമിച്ച് ഒരു ദിവസം കഴിഞ്ഞില്ല, രാത്രിക്ക് രാത്രി ഹൂതികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിൽ കയറി അടിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. അതും F-15 പോർ വിമാനങ്ങൾ ശക്തമായ റോക്കറ്റ് ആക്രമണവും ബോംബ് വർഷവും നടത്തി തിരികെ എത്തിയിരിക്കുന്നു. ഇപ്പോഴും യമനിലെ ഹുദൈദയിലെ എണ്ണ സംഭരണശാലകൾ, പടുകൂറ്റൻ എണ്ണ സംഭരണശാലകൾ നിന്നു കത്തുകയാണെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആക്രമണ സമയത്ത് 4 കപ്പലുകൾ എണ്ണ സംഭരണശാലകൾക്ക് സമീപത്തുണ്ടായിരുന്നു. 8 കപ്പലുകൾ പുറംകടലിൽ നങ്കൂരമിട്ടിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എന്നാൽ ഈ കപ്പലുകൾക്കൊന്നും തന്നെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെയാണ് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായത്. അത്രത്തോളം സമഗ്രവും കൃത്യതയും നിറഞ്ഞതാണ് ഇസ്രായേലിന്റെ ആക്രമണം. ഇസ്രായേൽ എന്ന രാജ്യത്തെ തൊട്ട് കളിച്ചിട്ട് ഈ യമനോ ഈ പറയുന്ന സിറിയയ്ക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ലെബനനോ ഒന്നും പശ്ചിമേഷ്യയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, പശ്ചിമേഷ്യയിൽ തുടരാനാകില്ല. ഇസ്രായേലി ഭരണകൂടത്തിന് അല്പമെങ്കിലും ജീവൻ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ തിരിച്ചടിച്ചിരിക്കും എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകര പ്രവർത്തനത്തിനെതിരെ ഉള്ളതാണ് ഇസ്രായേലിന്റെ ഈ നടപടി. എന്നാൽ ഈ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് അമേരിക്കൻ സുരക്ഷാ കൗൺസിൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ഇസ്രായേൽ സേന ഒറ്റയ്ക്ക് നടത്തിയ ഒരു ഓപ്പറേഷനാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണമെന്നാണ് അമേരിക്കയുടെ സുരക്ഷാ കൗൺസിലിന്റെ ഇപ്പോഴത്തെ നിലപാട്. അതേസമയം യമന് നേരെയുള്ള ക്രൂരമായ കടന്നാക്രമണമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായതെന്ന് ഹൂതി വക്താവ് വിശേഷിപ്പിച്ചു. ഇന്ധന സംഭരണശാലകൾക്കും ഒരു വൈദ്യുത ഉൽപാദന കേന്ദ്രത്തിന് നേരെയായിരുന്നു ആക്രമണം. പാലസ്തീനികൾക്ക് തങ്ങൾ നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കാനുള്ള സമ്മർദ്ദമാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നും ഹൂതി വക്താവ് വ്യക്തമാക്കി. പരിക്കേറ്റവർ തുറമുഖ ജീവനക്കാരാണെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. തുറമുഖത്ത് ആക്രമണം നടക്കുമ്പോൾ നിരവധി കപ്പലുകളുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസമാണ് യഫ എന്ന് പേരിട്ട ദീർഘദൂര ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ടെൽ അവീവിലേക്ക് ഹൂതികൾ ആക്രമണം നടത്തി. ടെൽ അവീവിലെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയായിരുന്നു ആക്രമണം. എന്നാൽ ടെൽ അവീവിലെ പരിസര പ്രാന്തപ്രദേശത്താണ് ഡ്രോൺ ആക്രമണം നടന്നത്. അവിടെ കിലോമീറ്ററുകൾ ദൂരം കിലോമീറ്ററുകൾ ദൂരം കത്തി എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ വമ്പൻ അവകാശവാദമാണ് ഹൂതികൾ നടത്തിയത്. ഇസ്രായേലിന്റെ വിഖ്യാതമായ അയൺ ഡോം പ്രതിരോധ സംവിധാനങ്ങളെ തങ്ങൾ പൂർണ്ണമായും തകർത്തു എന്നായിരുന്നു ഹൂതികളുടെ അവകാശവാദം. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ മേഖലകൾ തങ്ങളുടെ നിരീക്ഷണ വലയത്തിലാണെന്നും ഏതു നിമിഷവും ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുമെന്നും ഹൂതികൾ ഭീഷണി മുഴക്കി. അത് മാത്രവുമല്ല, ശത്രുവിന്റെ റഡാറടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങളെ ഭേദിക്കാൻ തങ്ങളുടെ പുതിയ ഡ്രോണിന് കഴിവുണ്ടെന്ന് ഹൂതി വക്താവ് യഹിയ സാരി വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഹൂതികളുടെ കൈവശം നിരവധിയുണ്ട്. ഈ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം ഇസ്രായേലിനെ വേട്ടയാടുമെന്നായിരുന്നു ഹൂതി വക്താവ് കഴിഞ്ഞ ദിവസം വീമ്പടിച്ചത്. മണിക്കൂറുകളുടെ ഇടവേളയ്ക്ക് പിന്നാലെ ഹൂതികളുടെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളിലേക്ക് കയറി അടിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. ഹുദൈദ തുറമുഖം നിന്ന് കത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ സംഭരണശാലകളടങ്ങിയ പ്രദേശം മുഴുവൻ അഗ്നിക്കിരയാക്കിയിരിക്കുന്നു ഇസ്രായേലി സേന. അതുമാത്രവുമല്ല, ഇതൊരു തുടക്കം മാത്രമാണെന്നും ഇനിയും പ്രകോപനം സൃഷ്ടിച്ചാൽ യമൻ എന്ന രാജ്യത്തെ തന്നെ ഇല്ലാതാക്കുമെന്നുമാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ഹൂതികളെ മാത്രമല്ല, ഹിസ്ബുള്ള അടക്കമുള്ള പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനകൾക്കെല്ലാമുള്ള മുന്നറിയിപ്പാണിതെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. ഇസ്രായേലിനെ തൊട്ടുകളിച്ചാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു ജൂതപ്പട. പോരാട്ട വീര്യമുള്ള ജൂതപ്പട തങ്ങളെ തൊട്ടാൽ തിരിച്ചടിക്കും. അതിന് ആരാണ് എതിർഭാഗത്തുള്ളത് എന്ന ഭയം ജൂതപ്പടയ്ക്കില്ല. ഇനി അമേരിക്ക പറഞ്ഞാൽ പോലും ചില ഘട്ടങ്ങളിൽ ഇസ്രായേൽ ചെവിക്കൊള്ളില്ല എന്നുള്ളതിന് നമുക്ക് നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. റഫയിലേക്ക് ആക്രമണം നടത്തരുതെന്ന് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനോട് പറഞ്ഞു. പക്ഷേ ഇസ്രായേൽ പറഞ്ഞത് ഒക്ടോബർ 7-ന് ഞങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറിയ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്നത് റഫയിലാണ്. ആ റഫയെ ആക്രമിക്കാതെ ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ ഈ യുദ്ധം പരാജയത്തിന് സമാനമാകും. അതുകൊണ്ട് റഫയെ ഞങ്ങൾ ആക്രമിച്ചിരിക്കും. അങ്ങനെ റഫയെ ആക്രമിച്ചു. ഇപ്പോൾ ഭീകരന്മാർ ജീവൻ ഭയന്നോടുകയാണ്. പലരും ബങ്കറുകൾക്കുള്ളിൽ ചത്ത് മലർന്നു കഴിഞ്ഞിരിക്കുന്നു. ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ചില ചൊറിച്ചിലുകൾ സിറിയയുടെയും യമന്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിനതാത് സമയം കൃത്യമായ മറുപടി നൽകുകയാണ് ഇസ്രായേൽ. അപ്പോൾ പേടിച്ച് ഭയന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇസ്രായേലാണ് മറുഭാഗത്തുള്ളത്. ഓർത്തു കളിച്ചാൽ നന്ന്.